നമസ്കാരം. 2047 ആകുമ്പോഴേക്കും വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടാനുള്ള വലിയ ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രയാണത്തിലാണ് ഇന്ത്യ. ഈ ലക്ഷ്യസാക്ഷാത്കാരം മുന്നിൽ കണ്ട് രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് പുതുപരിഷ്കരണങ്ങൾ നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ ആഗോളതലത്തിൽ അതിവേഗ വളർച്ച കൈവരിക്കുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഇന്ത്യ മുൻനിരയിലാണ്. രാജ്യത്തെ സർക്കാർ നയങ്ങൾ, ആഭ്യന്തര തലത്തിലെ ശക്തമായ ഡിമാൻഡ്, ഗ്ലോബൽ സപ്ലൈയിൽ വരുന്ന മാറ്റങ്ങൾ മുതലായവ കാരണം പല രംഗങ്ങളിലും വലിയ വളർച്ചാ സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ടെക്നോളജി രംഗം, പ്രതിരോധ മേഖല, ആരോഗ്യരംഗം, ഊർജ മേഖല എന്നിവയിലെല്ലാം ശക്തമായ മുന്നേറ്റമാണ് രാജ്യം നടത്തിവരുന്നത്. വിവിധ രംഗങ്ങളിലെ ശ്രദ്ധേയ മുന്നേറ്റങ്ങളിലൂടെ ഇന്ത്യ ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇങ്ങനെ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രയാണത്തിന് കരുത്തുപകരാൻ ഓരോ രംഗങ്ങളിലുമുള്ള വിവിധ സ്ഥാപനങ്ങളും കമ്പനികളും നിസ്തുല സംഭാവനകളാണ് നൽകി വരുന്നതും. ഗ്ലോബൽ സെമി കണ്ടക്ടർ വിപണിയിൽ ഇന്ത്യക്ക് ശ്രദ്ധേയ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാജ്യം ആവിഷ്കരിച്ചിരിക്കുന്ന ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ അഥവാ ISM ഈ മുന്നേറ്റത്തിന് ഇന്ധനം പകരുന്നു. ആഗോള ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ആൻഡ് ഡിസൈൻ മേഖലയിൽ ഒരു ഗ്ലോബൽ ഹബ്ബായി ഇന്ത്യയെ ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സെമി കണ്ടക്ടർ മേഖലയിൽ രാജ്യത്ത് നിർണായക നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ് Kaynes Technology India. End to end IT സൊല്യൂഷനുകൾ നൽകുന്ന ഇന്റഗ്രേറ്റഡ് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് കമ്പനിയായ കെയ്ൻസ് ടെക്നോളജി ഇന്ത്യ ഈ രംഗത്ത് ഒരു പൊൻതൂവലായി നിലനിൽക്കുകയാണ്. Automotive, industrial, aerospace, defence, outer space, nuclear, medical, railway, IIT, IT തുടങ്ങിയ സെക്ടറുകൾക്ക് ഈ കമ്പനി സൊല്യൂഷനുകൾ നൽകി വരുന്നു. ഇന്ന് ഇന്ത്യയുടെ പ്രതിരോധ രംഗം നൂതന ചുവടുവെപ്പുകളിലൂടെ ആഗോളതലത്തിൽ ചർച്ചാ വിഷയമായി തീർന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മിലിറ്ററി ശക്തികളിലൊന്നായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ 6.81 ലക്ഷം കോടി രൂപയാണ് പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവെക്കപ്പെട്ടത്. ഇതിൽ 1.81 ലക്ഷം കോടി രൂപ പുതിയ ആയുധങ്ങൾ, എയർക്രാഫ്റ്റുകൾ മുതലായവയ്ക്ക് വേണ്ടിയാണ് അനുവദിക്കപ്പെട്ടത്. ഇന്ത്യയിലെ പ്രതിരോധ രംഗത്ത് മുന്നേറ്റം നടത്തുന്ന കമ്പനിയാണ് ഭാരത് ഇലക്ട്രോണിക്സ്. രാജ്യത്തിന്റെ വിവിധ പ്രതിരോധ പദ്ധതികളുടെ ഭാഗമാകുന്ന ഈ കമ്പനി സായുധ സേനകൾക്കടക്കം ആവശ്യമായ റഡാർ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നിർമ്മിച്ചു വരുന്നുണ്ട്.
ഇന്ത്യയിലെ മറ്റൊരു നിർണായക സാമ്പത്തിക സ്രോതസ്സാണ് ട്രാൻസ്ഫോർമർ വിപണി. 2025-ൽ രാജ്യത്തെ ട്രാൻസ്ഫോർമർ വിപണിയുടെ മൂല്യം 3 ബില്യൺ ഡോളറായിരുന്നു. ഇത് 2030 ആകുമ്പോഴേക്കും 4.47 ബില്യൺ ഡോളറായി വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിവേഗത്തിലുള്ള ആധുനികവൽക്കരണവും പവർ ഡിമാൻഡ് ഉയരുന്നതും ഈ രംഗത്തെ മുന്നേറ്റത്തിന് ചാലകശക്തിയായി മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിലവിൽ ട്രാൻസ്ഫോർമർ വിപണിക്കായി വൻ നിക്ഷേപങ്ങൾ സർക്കാർ നടത്തിവരുന്നുണ്ട്. വരും ഭാവിയിൽ പീക്ക് ഇലക്ട്രിസിറ്റി ഡിമാൻഡ് വർദ്ധിക്കുമെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ട്രാൻസ്ഫോർമർ സെക്ടറിലെ പ്രധാന കമ്പനിയാണ് വോൾട്ടാവ് ട്രാൻസ്ഫോമേഴ്സ്. വിവിധ തരത്തിലുള്ള oil field power and distribution ട്രാൻസ്ഫോർമറുകൾ ഈ കമ്പനി നിർമ്മിക്കുന്നു. രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക മുന്നേറ്റത്തിന്റെ നല്ലൊരു ഭാഗവും സംഭാവന ചെയ്യുന്ന ഒരു പ്രധാന മേഖലയാണ് ആരോഗ്യരംഗം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഹെൽത്ത് കെയർ മേഖല വലിയ വളർച്ചയാണ് പ്രാപിച്ചു വരുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ, ടെക്നോളജി തുടങ്ങിയവയിലെ വളർച്ച ഈ രംഗത്തിന്റെ മുന്നേറ്റത്തിന് മികവേകുന്നു. അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് സംവിധാനങ്ങളുടെ വിപുലീകരണവും ആരോഗ്യരംഗത്തെ മുന്നേറ്റത്തിന് ആക്കം പകരുന്നു. രാജ്യത്തെ ആരോഗ്യ മേഖലയിൽ മുൻനിര സ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിയാണ് അപ്പോളോ ഹോസ്പിറ്റൽസ്. സ്വകാര്യ ഹെൽത്ത് കെയർ മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച കമ്പനിയാണിത്. ഹോസ്പിറ്റലുകൾ, ഫാർമസികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ഡയഗ്നോസ്റ്റിക്സ് ക്ലിനിക്കുകൾ തുടങ്ങിയ വിവിധ സേവനങ്ങളിലൂടെ അപ്പോളോ ഹോസ്പിറ്റൽസ് മുന്നിട്ട് നിൽക്കുന്നു. ഇന്ത്യ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന മേഖലയാണ് ഊർജ്ജ മേഖല. പ്രത്യേകിച്ച് ഹരിതോർജ രംഗത്ത് ഇന്ത്യ വലിയ വളർച്ചയാണ് അടയാളപ്പെടുത്തുന്നത്. സർക്കാർ നയങ്ങൾ, പുതു സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ എന്നിവയെല്ലാം രാജ്യത്തിന്റെ ഊർജ്ജ മേഖലയ്ക്ക് തിളക്കമേകുന്നു. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായുള്ള വിവിധ പദ്ധതികളാണ് രാജ്യം ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഇൻസ്റ്റാൾഡ് ശേഷി 462 ഗിഗാവാട്ട് എന്ന നിലയിലായിരുന്നു. ഇതിൽ 45% പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ളതാണെന്നത് രാജ്യം നടത്തുന്ന മുന്നേറ്റത്തിന് തെളിവായി മാറുന്നു. വരും നാളുകളിൽ കൂടുതൽ മുന്നേറ്റം ഈ രംഗത്ത് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗ്രീൻ എനർജി മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഇന്ത്യയിലെ മുൻനിര കമ്പനിയാണ് വാരി എനർജീസ്. പ്രധാനമായും സോളാർ PV മൊഡ്യൂളുകളാണ് ഈ കമ്പനി നിർമ്മിക്കുന്നത്. 18.7 ഗിഗാവാട്ട് അഗ്രഗേറ്റ് കപ്പാസിറ്റിയും 5.4 ഗിഗാവാട്ട് സെൽ ശേഷിയുമുള്ള കമ്പനിയാണിത്. ഇത്തരത്തിൽ രാജ്യത്തിന്റെ വിവിധ രംഗങ്ങളിൽ വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്ന നിരവധി സ്ഥാപനങ്ങളും കമ്പനികളും ഇന്ത്യയുടെ കുതിപ്പിന് ഊർജം പകരുന്നു. രാജ്യം വിവിധ രംഗങ്ങളിൽ വലിയ കുതിപ്പ് നടത്തുന്നുവെന്നതിന് തെളിവാണ് ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട്. റിസർവ് ബാങ്കിന്റെ അടക്കം പ്രവചനങ്ങളെ നിഷ്പ്രഭമാക്കി നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ GDP വലിയ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 8.2% ഇക്കഴിഞ്ഞ പാദത്തിലെ വളർച്ചയെന്നാണ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇത് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും ഉയർന്ന വളർച്ചയാണ്. US president Donald Trump ഇന്ത്യക്കുമേൽ അടിച്ചേൽപ്പിച്ച 50% ഇറക്കുമതി തീരുവ രാജ്യത്തെ സാമ്പത്തിക മേഖലയ്ക്ക് കാര്യമായ ആഘാതം സൃഷ്ടിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് GDPയിലെ ഈ മുന്നേറ്റം. നിലവിൽ ലോകത്ത് ഏറ്റവും വേഗം വളരുന്ന വലിയ സാമ്പത്തിക വ്യവസ്ഥ എന്ന വിശേഷണവും ഇന്ത്യക്ക് സ്വന്തമാണ്. സേവന മേഖല, നിർമ്മാണം, കയറ്റുമതി, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം, ഇൻഫ്രാസ്ട്രക്ചർ എന്നിങ്ങനെ വിവിധ രംഗങ്ങളിലെ പുതുചലനങ്ങളാണ് രാജ്യത്തിന്റെ ഈ വളർച്ചയ്ക്ക് പിന്നിലെ രഹസ്യം. നിരന്തരമായ ഡിജിറ്റൽ മാറ്റങ്ങളും സർക്കാരിന്റെ നയപരിഷ്കാരങ്ങളും വിദേശ നിക്ഷേപ വർധനയും യുവജനശേഷിയുമെല്ലാം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ത്വരിത വേഗത നൽകുന്നു. അടുത്തിടെ IMF, world bank തുടങ്ങിയ അന്താരാഷ്ട്ര ഏജൻസികൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റത്തെ പ്രശംസിക്കുകയുണ്ടായി. എല്ലാ രംഗങ്ങളിലും പുതു ചുവടുവെപ്പുകളോടെ വളർച്ചയുടെ ഓരോ പടികളും ഒന്നൊന്നായി കയറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ ലോക സാമ്പത്തിക ശക്തികളുടെ നിരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.